ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഹെയർ കെയറിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ മുടി കുറച്ച് നാൾ മുമ്പ് വരെ ഒത്തിരി അങ്ങ് കൊഴിഞ്ഞ് കോഴിവാല് പോലെ ആയിരുന്നു. ദാ ഈ ഒരു കണ്ടീഷനായിരുന്നു ഒരു നാലഞ്ച് മാസം മുമ്പ് എൻ്റെ മുടി. തലനീരിറക്കവും തലവേദനയൊക്കെ ഉള്ളത് കാരണം എനിക്ക് പാക്കുകളൊക്കെ ഇട്ട് ഒത്തിരി നേരം ഇരിക്കാനും കഴിയുമായിരുന്നില്ല. ഞാനുണ്ടാക്കിയൊരു Pack ഒരാഴ്ച ഉപയോഗിച്ചപ്പോൾ തന്നെ എൻ്റെ മുടിയിൽ നല്ല മാറ്റം കണ്ടു തുടങ്ങി. ആ ഒരു പാക്കാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇത് അത്ര കട്ടിയായിട്ട് ഉപയോഗിക്കേണ്ടതല്ല, കുറച്ച് ലിക്വിഡായിട്ടാണ് ഇതുണ്ടാക്കേണ്ടത്. കൂടുതലും ഡ്രൈ ഇൻഗ്രീഡിയൻസാണ് ഇതിലേക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അതിലേക്ക് വേണ്ടി എടുത്തിട്ടുള്ളത് രണ്ട് ഉണങ്ങിയ ബേ ലീവ്സ്, ഒരു കഷ്ണം പട്ട, രണ്ട് മൂന്ന് ഗ്രാമ്പു, ഓരോ ടീസ്പൂൺ വീതം ഉലുവ, ഫ്ലാക്സീഡ്, കരിഞ്ചീരകം, കുറച്ച് റോസ്മേരി ലീവ്സ് എന്നിവയാണ്. തലനീരിറക്കമുള്ളവർക്കും തണുപ്പ് പറ്റാത്തവർക്കുമൊക്കെ ഈ ഒരു Pack ഉപയോഗിക്കാം. ഇതുകൂടാതെ നമ്മൾ എടുത്തിട്ടുള്ളത് അധികം മൂക്കാത്ത കുറച്ച് പേരയിലയാണ്. ഒരെട്ട് പേരയില മതി. അതുകൂടാതെ കുറച്ച് ചെമ്പരത്തി പൂവും എടുത്തിട്ടുണ്ട്. ഉണങ്ങിയ പൂവുണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം. അതുപോലെ ഏത് ചെമ്പരത്തി പൂവാണെങ്കിലും ഉപയോഗിക്കാം. തലനീരിറക്കം വരാതിരിക്കാനായി നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. ഒരു വെറ്റില, കുറച്ച് തുളസിയില, ഒരു പനിക്കൂർക്കയില, ഒരു കഷ്ണം ഇഞ്ചി എന്നിവയാണ്. ഇതുകൂടാതെ കുറച്ച് കട്ടിയുള്ള തേങ്ങാപ്പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ Pack എങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കി ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. അതിന് മുൻപായി നമുക്കൊരു താളി കൂടി തയ്യാറാക്കണം. താളിക്ക് വേണ്ടി കുറച്ച് ഉണങ്ങിയ ചെമ്പരത്തി ഇലയും കുറച്ച് ഉണങ്ങിയ മൈലാഞ്ചി ഇലയുമാണ് എടുത്തിട്ടുള്ളത്. ഇത് തലനീരിറക്കം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉണങ്ങിയ ഇല എടുക്കുന്നത്. താളിപ്പൊടിയായിട്ട് കൈവശമുണ്ടെങ്കിൽ ഇതിന് പകരം അത് ഉപയോഗിക്കാം. ഇനി തലനീരിറക്കത്തിൻ്റെ പ്രശ്നമില്ലാത്തവർക്ക് ഫ്രഷായി കിട്ടുന്ന ചെമ്പരത്തി താളിയോ കുറുന്തോട്ടി താളിയോ വെള്ളിലം താളിയോ ഒക്കെ ഉപയോഗിക്കാം. ആദ്യം നമുക്ക് താളി തയ്യാറാക്കാനായി ചെമ്പരത്തി ഇലയും മൈലാഞ്ചി ഇലയും പൊടിച്ചെടുക്കാം. കുറേശ്ശെയായി മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചാൽ മതി. ഉണങ്ങിയ ഇല ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. ഇനി നമുക്ക് Pack തയ്യാറാക്കാം. അതിലേക്ക് വേണ്ടി ഒന്നര ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇത് നല്ല രീതിയിൽ തിളച്ച് വരണം.
അപ്പോൾ നമുക്ക് നുറുക്കി വെച്ചിട്ടുള്ള പേരയില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്ത് ചേർക്കേണ്ടത് വെറ്റില, തുളസിയില, പനിക്കൂർക്കയില എന്നിവയാണ്. എല്ലാ ഇലയും ഇല്ലെങ്കിൽ നമ്മുടെ കൈവശം ഉള്ളത് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കിടക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഒന്ന് വെന്ത് വരുമ്പോഴാണ് നമ്മൾ ചെമ്പരത്തി പൂ ഇട്ട് കൊടുക്കുന്നത്. ചെമ്പരത്തി പൂ പെട്ടെന്ന് തന്നെ അതിൻ്റെ സത്ത് ഊറിക്കിട്ടും. ഇത് തിളച്ച് വരുമ്പോൾ നല്ലൊരു മണമാണ് നമുക്കുണ്ടാകുന്നത്. ഒരു ആയുർവേദ മരുന്നിൻ്റെയൊക്കെ മണം നമുക്ക് വരും. എല്ലാ ഇൻഗ്രീഡിയൻസും ഇങ്ങനെ തിളപ്പിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് തലനീരിറക്കത്തിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ തണുപ്പ് പറ്റാതെ പാക്കൊന്നും ഉപയോഗിക്കാതിരിക്കുന്നവർക്കും ഇത് ഉപയോഗിക്കാം. അതുപോലെ ഇത് അധികം കട്ടിയായിട്ട് നമ്മൾ അരച്ചൊന്നുമല്ല എടുക്കുന്നത്, തിളപ്പിച്ച് കുറച്ച് ലിക്വിഡ് പരുവത്തിലാണ് എടുക്കുന്നത്. അതുകൊണ്ട് തലയിൽ ഒരുപാട് നേരം തേച്ചിട്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് വാങ്ങി വയ്ക്കാം. തണുത്തതിന് ശേഷം അരിച്ചെടുക്കാം. അടുത്ത് നമ്മൾ താളിയാണ് തയ്യാറാക്കുന്നത്. അതിലേക്ക് ഒന്നര കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. പൊടിച്ചെടുത്ത ചെമ്പരത്തിയുടെയും മൈലാഞ്ചിയുടെയും പൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇത് വേണമെങ്കിൽ അരിച്ചെടുക്കാം, അരിച്ചെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഇതുപോലെ വെള്ളത്തിലിട്ട് തിളച്ച് തണുക്കുമ്പോൾ അരിച്ചെടുത്താലും മതി. ഇവിടെ ഒന്നര ടേബിൾ സ്പൂൺ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അവരവർക്ക് ആവശ്യമുള്ളത്രയും പൊടി ചേർത്ത് കൊടുക്കാം. അധികം പൊടിഞ്ഞ് കിട്ടിയില്ലെങ്കിലും ഇതുപോലെ നമ്മൾ തിളപ്പിക്കുമ്പോൾ സത്തെല്ലാം ഊറി കിട്ടുന്നതാണ്. ഇനി തണുക്കുമ്പോൾ അരിച്ചെടുക്കാം. നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ച Pack ഇപ്പോൾ തണുത്തിട്ടുണ്ട്. അത് അരിച്ചെടുക്കാം. ചെറിയൊരു പിങ്ക് കളറിലുള്ള ലിക്വിഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ലിക്വിഡ് നമ്മൾ തലയോട്ടിയിൽ മാത്രമാണ് തേച്ച് പിടിപ്പിക്കുന്നത്. കൂടുതൽ തയ്യാറാക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് ദിവസം ഫ്രിഡ്ജിലിരുന്നാലും ഇത് കുഴപ്പമൊന്നും ചെയ്യുകയില്ല. ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ തണുപ്പ് മാറ്റിയതിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് ഒന്നോ രണ്ടോ തുള്ളി എണ്ണ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. നമ്മൾ ഷാമ്പു വാഷ് ചെയ്യാത്തതുകൊണ്ട് വളരെ കുറച്ച് എണ്ണ മാത്രം മതി. സ്കാൽപ്പിൽ എണ്ണ പുരട്ടി ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് ഈ ഹെയർ ഗ്രോത്ത് വാട്ടർ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്കാൽപ്പിൽ അപ്ലൈ ചെയ്താലും മുടിയിലേക്കൊക്കെ ഇത് ഒഴുകി വരും, അതിന് കുഴപ്പമില്ല.
നന്നായി സ്കാൽപ്പൊക്കെ നനയുന്ന രീതിയിൽ തന്നെ തേച്ച് കൊടുക്കണം. ഇത് നമുക്ക് ഹെയർ സിറമായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ തയ്യാറാക്കിയ ലിക്വിഡ് തലയോട്ടിൽ എല്ലായിടവും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങാപ്പാലാണ്. ഡ്രൈ ഹെയർ ഉള്ളവർ എണ്ണയ്ക്ക് പകരം തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്. എല്ലാ ദിവസവും ഈ ടിപ്പുകൾ ഉപയോഗിച്ച് തല കഴുകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒന്നരാടം ദിവസങ്ങളിൽ ഈ ടിപ്പുകൾ ഉപയോഗിച്ചാൽ മതി. എന്തായാലും ഒരാഴ്ച കഴിയുമ്പോഴേക്കും നമ്മുടെ മുടിയിൽ നല്ല വ്യത്യാസം കണ്ടു തുടങ്ങും. ഈ ഒരു Pack തലയിൽ വച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ തല കഴുകേണ്ടത്. തയ്യാറാക്കി വെച്ച താളി ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഈ താളി ഉപയോഗിച്ചാണ് നമ്മൾ തല കഴുകുന്നത്. ഒരാഴ്ച കണ്ടിന്യൂസ് ഉപയോഗിച്ചപ്പോൾ എൻ്റെ മുടിക്ക് വന്ന മാറ്റം ഇതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ടിപ്പുമായി വരുന്നത് വരെ thanks for watching.